ഭക്ഷണം ഉപേക്ഷിച്ച് അവർ മസ്ജിദിലേക്ക് ഓടിച്ചെന്നപ്പോൾ ബാബ ബായാജിയുടെ മടിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്നതാണ് കണ്ടത്. അദ്ദേഹം നിലത്തു വീഴുകയോ കിടക്കയിൽ കിടക്കുകയോ ചെയ്തില്ല. അദ്ദേഹം സ്വന്തം ഇരിപ്പിടത്തിലിരുന്നു കൊണ്ട് കൈകൊണ്ട് ധർമ്മം കൊടുത്തുകൊണ്ടാണ് ദേഹവിയോഗം ചെയ്തത്. ലക്ഷ്മിബായി ഷിൻഡയ്ക്ക് ഒൻപത് രൂപ കൊടുത്ത ശേഷം തനിക്ക് മസ്ജിദിൽ സുഖമില്ലെന്നും തന്നെ ബൂട്ടിയുടെ കല്ലുകൊണ്ടുണ്ടാക്കിയ വാടയിലേക്ക് കൊണ്ടുപോകണമെന്നും അവിടെ ഞാൻ സുഖമായിരിക്കുമെന്നും പറഞ്ഞു. ഈ അവസാന വാക്കുകൾ പറഞ്ഞ് ബായാജിയുടെ ചുമലിലേക്ക് ചാരി അന്ത്യശ്വാസം വലിച്ചു. ബാബ സമാധിയായ വിവരം കാട്ടുതീ പോലെ ഗ്രാമമാകെ പരന്നു. ആബാലവൃദ്ധം ജനങ്ങൾ മസ്ജിദിൽ തടിച്ചുകൂടി. പലവിധത്തിൽ വിലപിച്ചു. ചിലർ ഉറക്കക്കരഞ്ഞു, ചിലർ നിരത്തിൽ കിടന്ന് ഉരുണ്ടു, ചിലർ ബോധം കെട്ടു വീണു. എല്ലാവരുടെയും കണ്ണുകളിൽ നിന്നും കണ്ണീർ പൊഴിഞ്ഞ് അവിടം ശോകസ്തബ്ധമായി. സമാധിയായി തന്റെ ശരീരം ഉപേക്ഷിച്ചുവെങ്കിലും അദ്ദേഹം സർവവ്യാപിയും ജനനമരണങ്ങളില്ലാത്ത അമരനുമായിരുന്നു. ഋഷിമാർ അവതരിച്ച് ലോകത്തിൽ വരുന്നത് നിശ്ചിതമായ പ്രവർത്തനങ്ങൾക്കാണ്. അത് പൂർത്തിയായി കഴിഞ്ഞാൽ അവർ വന്ന പോലെ ശാന്തമായും അനായാസമായും കടന്നുപോകുന്നു.